വാ വാ, ഇങ്ങോട്ട് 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 വാ മക്കളെ.
നമ്മൾ മലയ സമുദായത്തിലുള്ളവർ വരുന്നത് പരമശിവനെയും കൊണ്ടാണ്.
ആ.
വണ്ണ സമുദായത്തിലുള്ളവർ വരുന്നത് പാർവതിയും കൊണ്ടാണ്.
ആ.
നമ്മളതെന്ന് പറഞ്ഞാൽ പിന്നെ കർക്കിടക മാസം വേടയുദ്ധം കഴിഞ്ഞിട്ട്, അതായത് അർജുന് പാശുപതാസ്ത്രം കൊടുക്കാൻ വേണ്ടിയിട്ട് പരമശിവൻ വേടരൂപം കൊണ്ടിട്ട് അർജുന് പിന്നെ പാശുപതാസ്ത്രവും കൊടുത്തിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങിയതാണ് വേടരൂപത്തിൽ. അതായത് നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നൊരു ഇതാണ്. നമ്മൾ പരമശിവനെ വേടരൂപത്തിൽ നമ്മൾ നാടുകളിൽ പിന്നെ കർക്കിടക മാസത്തെ പിണി ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ചടങ്ങാണ്. കൂടുതൽ പറയാൻ സമയമില്ല.
ഇല്ല.
പത്മേനാവാ കൊടുമുടിതനേനാകും കുന്തി പെറ്റ മകനാം പാർത്ഥൻ. പാർത്ഥൻ വനത്തന്നിൽ തപസ്സു ചെയ്തുറച്ച കാലം അന്നു പരമേശൻ തപസിന്റെ മഹിമ കാണുക. പകർന്ന് വേട രൂപമായി ചമഞ്ഞ് മുന്നിൽ കാങ്കി കറപ്പാട ചോപ്പ് കച്ചലിയും കെട്ടി ശേഷം നരിത്തൂകൽ പുതച്ചു മേഘരവം പൂണ്ട് എല്ലും എലുമ്പത്തും ധരിത്ത പൊന്മാല ചാർത്തി. മാലയും തുളസിയും പരത്തി മാല പവിഴം കോർത്തൊരു മാലയും മുല്ലാമാലയും മുല്ലാമാലയും കരകന്തൂർ വളയിട്ട് മുറുക്കി വേഗ താടിയും കണ്ണെഴുത്തും ചത്താടിയും പുരിയ കൊടിമീശയും കുറി തിലകവും കൊടിമീശ ചെല്ലിക്കൊടിയുന്ന ചികചന്തപ്പരശു നിറന്നുള്ള പ്രഭയും വായ്ക്കുളി കടുത്തില ശൂലം ചക്രം കരയും പൊന്മാനും കടന്തോടിയും ചിത്തം തെളിഞ്ഞാഷ്ടാദശായുധം കരത്തിലേന്തി. പാർവതീ ദേവി പൊന്മാണി മുറവുമായി വേട്ടക്കെഴുന്നള്ളി നായാട്ടിനെഴുന്നള്ളുമ്പോൾ നായും വലയുമായി ചെങ്കോലും താനുമായി താഴെ വലകെട്ടി മീത്ത പോയി വിളി കൂട്ടുമ്പോൾ കേട്ടു മൃഗങ്ങൾ പക്ഷികളെല്ലാം ഭയപ്പെട്ടോടി കൊട്ടം ചലിച്ച് വാനൊരു ഭാഗ മരമേറിപ്പോയി. കാട്ടി കരടിയാം പുലിസിംഹം നരികൾ കൂട്ടം ഓട്ടം പകച്ചാ നായ്ക്കളെ നോക്കി തുടരാണച്ച. അപ്പോ പുറപ്പെട്ടാൻ വലിയൊരു അസുരം പന്നി ആലും മറ കൊണ്ടു നിന്നാനോ പാർവതിയും വില്ലേ വലിശസ്ത്രം തൊടുത്താനോ കരിവേടൻ താൻ കൊണ്ട് കൊണ്ടമ്പ് കൊളമ്പറത്തർച്ചണ്ടമ്പ് നെഞ്ചിക്കൊണ്ടമ്പ് നലങ്കീറപ്പാ നിന്നമ്പ് അമ്പ് വലം വെച്ച് ഉടൻ ഉടൻ ചുടുന്നു പന്നി. അമ്പേറ്റുടനെ പോയി അർജുനന്റെ അടിക്കാളത്തിൽ ആന മേയ്ക്കുന്നോരാട്ടാള പൈതങ്ങളെ. കുതിര മേയ്ക്കുന്ന കുഞ്ചിരി തോഴിമാരെ ഇതിലെ പോയൊരു മെരുകത്തെ ചുവട് കണ്ടോ? കണ്ട് കണ്ട് ഞാൻ പുതുമാല ചോല കണ്ട് എവിടെയാണവൻ തപസ്സിന് വരമേരിപ്പ്.
കൈതാമലമേലുണ്ടാവും പോയി തവതീരിപ്പ് ഒന്നു കേൾക്കട്ടെ അവരുടെ അടയാളങ്ങൾ. ഒറ്റക്കാമലാണ് ഒരുമിച്ചു നിന്നീനവൻ മറ്റേ കരം കൊണ്ട് ചിരികയും തടയുമല്ലേ. നീ തേടിയിട്ട് വേടനാറടുത്ത് ചെന്ന് എന്റെ അമ്പാലെ പോന്നൊരു മെരുക വേടോ, എന്റെ മെരുകത്തെ കടുങ്ങേനെ തരിക വേണം, മെരുകൻ തരികയില്ല, അസ്ത്രങ്ങൾ തരികയില്ല. നേരെ ചെന്നിട്ട് മറുകുന്ന് നായാടിക്കോ തണ്ടാ കൊണ്ടല്ലേ യുദ്ധങ്ങൾ പലതും ചെയ്ത് തണ്ടാ കരിവേടർ പിടിച്ചിട്ടിങ്ങടക്കിക്കൊണ്ട് അസ്ത്രം മഴ പോലെ വർഷിച്ചു പാർത്ഥനപ്പൂ. അസ്ത്രം മഴ പോലെ വർഷിച്ചു പാർത്ഥനപ്പൂ. അസ്ത്രം ഒഴിയുമ്പം പാർത്ഥനു മന്ദനാകിൽ വില്ല് കുലതാത്തി തെരുതേരെ അടി തുടങ്ങി പൊട്ടി വെളിപ്പെട്ടു തരുണിയിൽ പതിച്ച നേരം. ചന്ദ്രക്കലയും തൃച്ചിട കണ്ടങ്ങറിഞ്ഞു പാർത്ഥൻ, അയ്യോ ഭഗവാനെ നിൻ വേഷമറിഞ്ഞോനല്ല എങ്കിൽ നീ ഏതും ഭയപ്പെടാതിരിക്ക് വേട. വേടൻ തൃക്കാക്കയിൽ അർജുനൻ മുടി വണങ്ങി. വീണ്ടും വരങ്ങളും കൊടുത്താനോ കരിവേടൻ താൻ, പാശുപതാസ്ത്രവും കൊടുത്താനോ കരിവേടൻ താൻ. കുന്നം നരകത്ത് കുറുന്തെങ്ങിന്റെ അളങ്കോലമ്മൽ കുംഭം നിറഞ്ഞ പാലൊഴുകുന്ന മധുവെ കണ്ട്. അതു കണ്ടല്ലേ വേടനും താമയങ്ങി, അതു കണ്ടല്ലോ മാനുഷർ പിണിപ്പെടുന്ന്. ഒറ്റേനേതൊരു കൊടിയൊരു മലമാനേത് പായും മാനേത് പറ കണ്ടണ്ടളമാനേത്. കുടിലിടുമ്പെയ്തിട്ടടം കൈമേഞ്ഞേറ്റിക്കൊണ്ട് വേട്ടയാടി പാനം കീഴിൽ വരുവോനാകിൽ കള്ളും വലം കയ്യ കളിച്ചാടും മഹാവേടേരെ ഏറ്റവും പലതുണ്ട് മഹാഭാരത ഉറുമാ ചൊൽവാ. എന്റെ വേടനോ കളിച്ചോടി വരുന്ന നേരം ചുറ്റും പുറമെല്ലാം അടിക്കയും തെളിക്കയുമായി പല പലകയും വടിച്ചൂടനെടുത്ത് വെക്ക ബാലാജനങ്ങളെ കുളിപ്പിച്ചിട്ടരിനൂരിക്ക. നന്താർ വിളക്കിലോ നെയ് പോർക്കാതിരി കത്തിക്ക, അവിടെ ചോക്കയും കർക്കാതൊരു കുരിശി കൂട്ട, ഒന്നും കുറയാതെ നന്നായി രണ്ട് വക്ക പാലും വെറ്റില പച്ചടക്ക പശു നെയ് പാടി ആടുന്ന വേടനാർക്കേ കൊടുക്ക. കൂടെ നല്ലൊരു മണിമൂറം എടുത്ത് വെക്ക, മൂട്ടിൽ മുമ്മൂന്നും നന്നാലും നെല്ലിടുക, കൊമ്പത്തടങ്ങാനായിരുന്ന ഒരു അരിയും വെക്ക, അരിയോടെ തേങ്ങാമടലോടെ പനസം വെക്ക. മുളകോട് കടുകായം കൂട്ടി വെക്ക, വീക്കം കഴിവാനായി വെള്ളരിക്ക ഒഴിഞ്ഞിടുക, മാരി പോകുന്ന മഞ്ഞളും വാരി വെക്ക, ചുരി കഴിവാനായി മുളകാലെ ഒഴിഞ്ഞിടുക. ദുഃഖം കഴിവാനായി തുപ്പാലും വാരി വെക്ക, ജ്യേഷ്ഠ പോവാനായി കരിക്കട്ട ഒഴിഞ്ഞിടുക, ഇല്ലത്തെ ഭാവി ഇറമുള്ളി ഒടിച്ച് വെക്ക, ഇല്ലം വാഴുക, ഇവിടുത്തെ പിടിയൊഴിയുക. സ്ഥാനം വാഴുക, തറവാട് വാണിരിക്ക, മക്കൾ വാഴുക, മരുമക്കളേറ്റം വാഴുക, ഉൽപ്പത്തി വാഴുക, ഇതാണ് ഇതിന്റെ ഐതിഹ്യ പാട്ട്.